അപ്പോൾ നമുക്കിപ്പോൾ എന്തേ ഈ ഈ വർഷത്തെ ആദ്യത്തെ ലോഡാണ് നമുക്ക് ഇന്ന് വന്നത്. ഏഹ് മാഷാ എല്ലാ പീസും ഇന്നത്തെ കഴിഞ്ഞ്.
ആ,
കാരണം നമുക്ക് കുറച്ച് ലേറ്റായി, നമുക്ക് ഒരു അഞ്ചാം തീയതി ആറാം തീയതി വരേണ്ട ലോഡായിരുന്നു. ഒരു നാലഞ്ച് ദിവസം ലേറ്റായി പോയി നമുക്ക്. മാഷാ ഒക്കെ കഴിഞ്ഞതുകൊണ്ട് ഇത് ഇത് ഏകദേശം ഒരു മുന്നൂറ് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ പോത്ത്. നമുക്കിന്ന് ഇങ്ങനത്തെ രണ്ട് പീസാണ് വന്നേ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചു തന്നു. ഇനി ഇതുണ്ട് ഈ കുട്ടിയൊക്കെ, ഇതൊക്കെ ഈ ഒരു കുട്ടി, ഇതിൻ്റെയൊക്കെ ഇതുണ്ടോ കുട്ടികളെ ക്വാളിറ്റി.
ഇനി നമുക്ക് അടുത്ത എന്നാ ലോഡ്
നമുക്ക് അടുത്തത് ഒരാഴ്ച കൊണ്ട് ഇൻഷാല്ലാ വരും.
ഉണ്ടാവും അല്ലേ?
പിന്നെ നമുക്കിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വില ഭയങ്കരമായിട്ട് കൂടിയാണ് മാർക്കറ്റിൽ.
ആ ആ ആ
റേറ്റ് ഒരു രക്ഷയില്ലാതെ, കാരണം ഇന്ത്യ ഭയങ്കര എക്സ്പോർട്ടിങ് ഭയങ്കര ആയതുകൊണ്ട് ഇപ്പോൾ റേറ്റ് ഒരു രക്ഷയില്ലാതെ കൂടിക്കൊണ്ടിരിക്കുക.
ഓക്കെ. ആ
നമുക്കിപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാൻ പറ്റാ. അടുത്ത കഴിഞ്ഞ ലോഡ് എന്ത് റേറ്റിൽ എത്തുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
ആ
കാരണം റേറ്റ് അമ്മാതിരി കൂടുതൽ കൂടി, എല്ലായിടത്തും കൂടി.
ഓക്കെ
ഹരിയാന കുട്ടികൾ നമുക്ക് എവിടുന്ന്, ഹരിയാന എന്ന് പറഞ്ഞാൽ ഏത് കുട്ടികൾ, ആന്ധ്ര കുട്ടികൾ വരെ വില കൂടിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
ഏഹ് പിന്നെ ആ വിൽക്കുമ്പോഴും അവർക്ക് ആ വില കിട്ടും.
ആ, വില കൂടുമ്പോൾ നമുക്ക് വിൽക്കുമ്പോഴും അവർ വില കിട്ടണ്ട അല്ലേ?
പക്ഷെ നിലവിലെ സാഹചര്യം പറഞ്ഞാൽ ചെറിയ വില അല്ല കൂടുന്നത്.
ആ,
നമ്മൾ നാട്ടിൽ വിൽക്കുന്ന വിലയാണ് ഇപ്പോൾ അവിടെ ആൾക്കാർ മേടിക്കണത്, അവിടെ മേടിക്കണത്.
അവിടെ മേടിക്കണേ. പിന്നെ നമുക്കൊരു ആറ് ദിവസം റണ്ണിങ്ങിൽ ഇങ്ങോട്ട് എത്തണം അല്ലേ?
റണ്ണിങ് എക്സ്പെൻസ് ഒക്കെ കൂടുമ്പോൾ എങ്ങനെ ഇത് മുതലാകുക എന്നുള്ളത് ഞങ്ങൾ തന്നെ ഇപ്പോൾ ആലോചിച്ചാൽ കുടിക്കുകയാണ്.
ഓക്കെ. ആ
റേറ്റ് ഒരു രക്ഷയില്ല. ഇത് വെറുതെ നമ്മൾ വെറുതെ ഈ വീഡിയോയിൽ പറയുന്നതല്ല, റേറ്റ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത കൂടുതൽ.
ആ
ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു എട്ട് വർഷത്തിൻ്റെ മുകളിലായി ഈ പരിപാടി വേണ്ടിയിട്ട് ഇങ്ങനെ റേറ്റ് കൂടുന്നത് ആദ്യമായിട്ടാണ്. കാരണം സാധാരണ നമുക്ക് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ ഫാക്ടറിയിൽ നോർമൽ റേറ്റ് കൂടുതലുണ്ട് അവിടെ. പക്ഷേ ഇത് കൂടുന്ന ഡബിളായിട്ട് കൂടിപ്പോയി,
കുറയണില്ല, കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
കുറയുന്നില്ല. ഇപ്പോൾ ഒരു എട്ട് മാസമായിട്ട് കൂടുതലോട് കൂടുതൽ തന്നെ, ഇന്നേ വരെ കുറഞ്ഞിട്ടില്ല.
ആ,
സാധാരണ ഈ സമയത്ത് കുറയലുണ്ട് അവിടെ, അത് കുറയണമില്ല, പെരും കൂടിക്കൊണ്ടേ ഇരിക്കും. ഒന്നാമത് ഇതന്നെ നമ്മളെ ഇന്ത്യൻ്റെ നമ്മളെ എക്സ്പോർട്ടിങ്ങിനനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ അവിടെ. അവിടെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് പോകണതല്ല അവിടെ മസ്റ്റ്.
അതെ. ഓക്കെ.
അവർ ഫാക്ടറി ബേസ് ചെയ്തിട്ടാണ് റേറ്റ് ഫിക്സ് ചെയ്യുന്നത്.
വിദേശത്തൊക്കെ കയറ്റി വിടണം അല്ലേ?
ആ നമ്മൾ അറിയാലോ, എല്ലാവർക്കും അറിയുന്ന കേസല്ലേ.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഈ ക്വാളിറ്റി കുറച്ചിട്ട് നമുക്ക് കൊടുക്കാനും പറ്റില്ല.
അപ്പോൾ കൊടുക്കാനും പറ്റില്ല, അതാണ് മെയിൻ പ്രശ്നം.
ആ, നമ്മളെ ഫാമിൻ്റെ ഒരു ഗുഡ് വില്ല് നഷ്ടപ്പെടും അല്ലേ?
പിന്നെ നമുക്ക് ക്വാളിറ്റി കുറ ഏ എന്താ സംശയം, നമ്മളെന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു കുട്ടികളെ അവിടെ കൊണ്ടുവന്നിട്ട് പോകില്ല.
ആ
എനിക്കിപ്പോൾ ഇന്ന് വന്ന ലോഡ് കണ്ടോ, ഇന്ന് തന്നെ എല്ലാ പീസും കഴിഞ്ഞു.
ആ
അതല്ല നമ്മളെന്താ വെച്ചാൽ കുട്ടികൾ നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ നല്ല കുട്ടികളെ കൊണ്ടുവരുന്നതുകൊണ്ടാണ് ആ പോകുന്നത്.
അതെ അതെ അതെ.
ഇത് വെറുതെ നമ്മൾ ഏതെങ്കിലും ഒരു കുട്ടികളെ കൊണ്ടുവന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചെണ്ണം പോകും, പിന്നെ ഒരു പത്ത് രൂപ ബാലൻസ് വരും.
ആ,
അങ്ങനെ നമുക്ക് അതിൽ താല്പര്യമില്ല. നമ്മൾ എടുക്കണത് ഞാൻ എനിക്ക് ആയിരം രണ്ടായിരം റുപ്യ ഞാൻ കൂടിയാലും ഞാൻ നല്ലത് എടുക്കുള്ളൂ. ഇനിയിപ്പോൾ അത് നഷ്ടമായാലും എന്തായാലും ആ ഒറ്റ ഇതുകൊണ്ടാണ് നമുക്ക് ഇവിടെ സാധനം വരുന്ന അന്ന് തന്നെ തീർന്നു പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
മാഷാ നമുക്ക് നോക്കാം എന്താവുന്നുള്ളത്.
ഓക്കെ.
റേറ്റ് നമുക്ക് പുതിയത് നമുക്ക് ഇനി അടുത്ത ലോഡ് വരുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഏഹ് ഇപ്പോൾ ഈ ലോഡ് ഇപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു വിലയും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലോഡിൽ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ എന്തായാലും ഒന്ന് വിളി. ഓക്കെ. ആ, ഇപ്പോഴത്തെ ലോഡിൽ നമ്മൾ ആ
അത് കസ്റ്റമറോട് നമ്മൾ പറയാണ്. കാരണം എന്താ വെച്ചാൽ നിലവിലെ അവസ്ഥ വളരെ ദയനീയമാണ്.
ആ
ഇത് കസ്റ്റമർ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞത്. റേറ്റിൻ്റെ കാര്യത്തിൽ നമുക്കൊരു ഭയങ്കര റേറ്റ് കൂടിക്കൊണ്ടിരിക്കുക. അത് കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ മേ ബി നിങ്ങൾക്കും അത് ബെനിഫിറ്റ് ആയിരിക്കും. കാരണം വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കും വില കിട്ടും, കിട്ടണം, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
ആ ഓക്കെ
നമുക്ക് കേരളത്തിൽ എല്ലാവർക്കും കേരളത്തിൽ പുറത്തുനിന്ന് സാധനം വരണം. പുറത്തത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫുള്ള് ഫാക്ടറിയാണ്. ഫാക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റേറ്റ് ഫിക്സ് ചെയ്യുക അവിടെ.
ഓക്കെ
അതാണ് അവസ്ഥ.
ഓക്കെ അപ്പോൾ എന്തായാലും അടുത്ത ലോഡ് വരുമ്പോൾ ഒന്ന് ബുക്ക് ചെയ്തോ അല്ലേ?
ആ അത് നമ്മൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകളോട് പറയാറില്ല, നമ്മളൊന്ന് ബുക്ക് ചെയ്തിടുക, നിങ്ങൾക്ക് വേണ്ട ഏതാണ് സൈസ് വേണ്ടത് ആ സൈസ് ഞങ്ങൾ വിളിച്ച് പറയാം. ആ പറയുമ്പോൾ അതിനനുസരിച്ച് ഞാൻ നമ്മുടെ സാധനം കൊണ്ടുവരുള്ളൂ.
ഓക്കെ
അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. കാരണം നമ്മൾ നമ്മൾ കസ്റ്റമറോട് ചോദിക്കും, നമുക്ക് വിളിക്കും, നമ്മൾ കസ്റ്റമേഴ്സിനോട് ചോദിക്കും നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത്, അത് മാത്രമേ ഞാൻ കൊണ്ടുവരുള്ളൂ. ഏ വലുത് വേണ്ടവർക്ക് വലുത്, ചെറുത് വേണ്ടവർക്ക് ചെറുത്.
ഓക്കെ ഓക്കെ നമ്മൾ ഈ ഫാമിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ഏ ഇത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കൊളത്തൂർ പറഞ്ഞ സ്ഥലത്താണ് ഫാമുള്ളത്. പിന്നെ നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തൻ്റെ അവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ നമ്മളെ ഫാമൊക്കെ ഉണ്ട്.
ഓക്കെ ആ ശരി.
ഓക്കെ.